നേരത്തെ പുറത്തു വന്ന വളരെ ഞെട്ടിക്കുന്ന വാർത്തയിലേക്കാണ്. കൊല്ലം തേവലക്കര ബോയ്സ് സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചു. എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുനാണ് മരിച്ചത്. കെട്ടിടത്തിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് അപകടമുണ്ടായത്. വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് ഷമീർ അബ്ദുൾ നമുക്കൊപ്പം ചേരുകയാണ്. ഷമീർ, പുതിയ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? ആ വിദ്യാർത്ഥിയുടെ ചിത്രം നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
ആ ബിനിൽ, ആ ഒരു സെൻഷെയ്ഡിന്റെ വിഷ്വൽ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഒരു ബെഞ്ച് അതിലേക്ക് എടുത്ത് ഇട്ട ശേഷമാണ് ഈ കുട്ടി അതിലേക്ക് ഇറങ്ങി ചെരുപ്പെടുക്കാനായി ഇറങ്ങിയത്. ഏതാണ്ട് ആ വൈദ്യുത ലൈൻ ഏതാണ്ട് ഇരുപത് വർഷമായി സമീപത്തെ ഒരു ആദിവാസി പട്ടിക വിഭാഗ കോളനിയിലേക്ക് പോവുകയായിരുന്ന വൈദ്യുത ലൈനാണ്. ആ ലൈനിൽ താഴ്ന്നു കിടക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അതിൽ തട്ടിയാണ് ഇത്തരത്തിൽ ഈ ഒരു അപകടം സംഭവിച്ചത്. അധ്യാപകരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇന്ന് കുട്ടികൾ കളിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഈ ചെരുപ്പ് ആ ജനാലയിലൂടെ ആ ഈ പുറത്തേക്ക് വലിച്ചെറിയുകയും പിന്നീട് അതെടുക്കുവാനായി ഒരു ബെഞ്ച് പുറത്തേക്കിട്ട് ആ ഒരു ഷീറ്റിട്ട ആ കെട്ടിടത്തിലേക്ക് കുട്ടി ആ ബെഞ്ച് വഴി ഇറങ്ങുകയും ചെയ്തു. അങ്ങനെ ഇറങ്ങി ഇട എടുക്കുന്നതിന് മുമ്പാണ് ഇത്തരത്തിൽ ഈ ഒരു വൈദ്യുത ലൈനിൽ തട്ടുകയും ഈ അപകടം സംഭവിക്കുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ ഈ ആ സംഭവ സ്ഥലത്തേക്ക്
ഷമീർ, നമുക്ക് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരെ കാണിക്കാനാകുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ ഒന്നുകൂടി നമുക്ക് പ്രേക്ഷകരെ കാണിക്കാം. അതായത് ആ സ്കൂൾ കെട്ടിടം അല്പം ഉയരത്തിലാണ് എന്നുള്ളതാണ് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ. അല്ലെങ്കിൽ അതിൻ്റെ മുകളിലത്തെ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി എടുക്കാൻ പറ്റുന്ന വിധത്തിലാണ് ആ ഷീറ്റ് ഇട്ട കെട്ടിടം ഉള്ളത്, ഒരു താൽക്കാലിക കെട്ടിടം. അതിന് മുകളിലൂടെ വളരെ താഴ്ന്നിട്ടാണ് ആ വൈദ്യുതി ലൈൻ പോകുന്നത്. അതിന് മുകളിലേക്ക് ഒരു ബെഞ്ച് ഉൾപ്പെടെ എടുത്തു വച്ചേക്കുന്നത് കാണാനാകുന്നുണ്ട് ആ ദൃശ്യങ്ങളിൽ.
തീർച്ചയായിട്ടും ബിനിൽ, അത്തരത്തിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതായത് ക്ലാസ് ഇപ്പൊ അധ്യാപകരുടെ ശ്രദ്ധയിൽ ഏതെങ്കിലും തരത്തിൽ ഇത് പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ അധ്യാപകരുടെ ശ്രദ്ധയിൽ ഇത് പെട്ടിട്ടില്ല. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പാണ് ഈ ഒരു സംഭവം ആ സ്കൂളിൽ ഉണ്ടാവുകയും കുട്ടി ഷോക്കടിച്ച് ആ ഷീറ്റിന് പുറത്തേക്ക് വീഴുകയും ചെയ്തത്. പിന്നീട് മറ്റു കുട്ടികളാണ് അധ്യാപകരെ വിവരം അറിയിക്കുകയും ചെയ്തത്. എന്തായാലും ഈ ഒരു വൈദ്യുത ലൈൻ താഴ്ന്നു കിടക്കുന്നത് വർഷങ്ങളായി ഇത്തരത്തിൽ തന്നെയാണ് എന്നാണ് നമുക്ക് അവിടെ പ്രാദേശികമായി അന്വേഷിക്കുവാൻ കഴിയുമ്പോൾ അറിയുന്നത്. ഈ വൈദ്യുത ലൈൻ ഇങ്ങനെ തന്നെയാണ് ആ സ്കൂളിന് സമീപത്തൂടെ കടന്നു പോകുന്നത്. അത് സമീപത്തെ ഒരു കോളനിയിലേക്കുള്ള വൈദ്യുത ലൈനാണ് ഇത്തരത്തിൽ താഴ്ന്നു കിടക്കുന്നതെന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ അത് വ്യക്തമാകുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു കുട്ടി അവിടേക്ക് ഇറങ്ങുമെന്നോ ഇത്തരത്തിൽ അപകടം സംഭവിക്കുമെന്നോ ഒന്നും കരുതിയിരുന്നില്ല എന്നാണ് നിലവിൽ അവിടെ നിന്നും അറിയാൻ കഴിയുന്നത്. എന്തായാലും സ്കൂളിന് മുമ്പിൽ വലിയ ആൾക്കൂട്ടവും പ്രതിഷേധവും ഒക്കെ ഉണ്ട്. എന്തായാലും കുട്ടിയുടെ മൃതദേഹം ശാസ്താംകോട്ട പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുട്ടിയുടെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സുഹൃത്തുക്കളായ കുട്ടികളാണ് ഇത് അധ്യാപകരെ അറിയിക്കുകയും ഈ കുട്ടിയെ മരണ ഈ അപകടത്തിൽപ്പെട്ട് അവിടെ ഷീറ്റിന്റെ മുകളിൽ കിടക്കുന്നതും കണ്ടത്. അങ്ങനെയാണ് അധ്യാപകർ അവിടെ എത്തുകയും ഇത്തരത്തിൽ വൈദ്യുതാഘാതം ഏറ്റതാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും മൃതദേഹം ഇനി ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുവരും. ഇപ്പോൾ അവിടെ വൈദ്യുത വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ അടക്കമുള്ള ആളുകൾ ഈ സ്കൂളിന്റെ പരിസരത്തേക്ക് എത്തി എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ബിനെ,
ഷമീർ, ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഏത് സ്ഥലത്താണ്? ഏത് പ്രദേശമാണ്? ഏത് പഞ്ചായത്താണ്? ഏത് നിയോജക മണ്ഡലമാണ്? അക്കാര്യങ്ങളൊന്ന് പറയാമോ?
ചവറ നിയോജക മണ്ഡലത്തിലാണ് ഈ തേവലക്കര സ്കൂളുള്ളത്. ഈ സ്കൂളിലാണ് ഇത്തരത്തിൽ ഈ ഒരു അപകടം സംഭവിച്ചിട്ടുള്ളത്. ഇത് വളരെ പാരമ്പര്യമായി നടന്നു പോകുന്ന ഒരു സ്കൂളാണ്. പക്ഷേ ഈ സ്കൂളിൽ മുന്നിലൂടെ ഇത്തരത്തിലൊരു വൈദ്യുത ലൈൻ കടന്നുപോയി ബന്ധപ്പെട്ട് യാതൊരു പരാതികളോ അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. ആ ഭാഗത്തേക്ക് സാധാരണയായി കുട്ടികളൊന്നും ഇറങ്ങുന്ന ഒരു സ്ഥലവുമല്ല. അതൊരു ഷീറ്റിന് മുകളിലൂടെയാണ് ആ വൈദ്യുത ലൈൻ കടന്നു പോവുകയും ചെയ്തത്. പിന്നീട് ഇപ്പോഴാണ് ഇത്തരത്തിൽ ഈ ഒരു അപകടം അവിടെ സംഭവിച്ചപ്പോഴാണ് അത്തരത്തിലൊരു സാധ്യത തന്നെ അവർ കാണുന്നത്. അതായത് ഒരു ഓടിട്ട കെട്ടിടം, ആ കെട്ടിടത്തിന്റെ ജനാല വഴി ആ കുട്ടിക്ക് ഈ കുട്ടികൾക്ക് പുറത്തേക്ക് ആ ഷീറ്റിന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്ന തരത്തിലാണ് എന്ന് നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ആ ഒരു ബെഞ്ച് ഉപയോഗിച്ചാണ് ആ ഇത്തരത്തിൽ അവിടേക്ക് ഇറങ്ങിയത്. തേവലക്കര പഞ്ചായത്തിന്റെ അധീനതയിലാണ് ഈ പ്രദേശമുള്ളത്. ആ എന്തായാലും ഈ Chavara M L A Sujith Vijayanpillai നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹത്തിന് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും തേവലക്കര പഞ്ചായത്തിന്റെ അധീനതയിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. എന്തായാലും ആ സംഭവ സ്ഥലത്തേക്കുള്ള യാത്രയിലാണ് നമ്മളും ഉള്ളത്. ഉടൻ തന്നെ അവിടെ എത്തിയ ശേഷം കൂടുതൽ വിവരങ്ങൾ നമുക്ക് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കാൻ കഴിയും. ബിനിൽ,
മരിച്ചത് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു കാര്യം. ആ ഷോക്കേറ്റത് ചെരുപ്പെടുക്കാൻ ആ ചെറിയ കെട്ടിടത്തിലേക്ക്, ആ ഷീറ്റിട്ട കെട്ടിടത്തിന് മുകളിലേക്ക് കയറുന്നതിനിടെയാണ്. സ്കൂൾ ആരംഭിക്കുന്നതിന് മുൻപാണ് വിദ്യാർത്ഥികൾ കളിക്കാൻ ആരംഭിച്ചത്. അതിനിടയിലാണ് വിദ്യാർത്ഥിയുടെ ചെരുപ്പ് അതിന് മുകളിലേക്കോ മറ്റോ വീണത് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാനാകുന്നത്. അങ്ങനെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതിന് മുൻപേ ആ കെട്ടിടത്തിന് മുകളിലേക്ക് കയറുകയും ഒരു ബെഞ്ച് ഉൾപ്പെടെ അതിന് മുകളിലേക്ക് എടുത്തു വെച്ചിരിക്കുന്നതും കാണാം. ഷമീർ, മാത്രമല്ല ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇനിയിപ്പോൾ ഇങ്ങനെ ഈ കെട്ടിടത്തിന്റെ മുകളിൽ കയറിയാണ് ഷോക്കേറ്റതെങ്കിൽ പോലും അത് എത്രത്തോളം താഴ്ന്നിട്ടാണ് ആ വൈദ്യുതി ലൈൻ പോയത് എന്ന് നോക്കൂ.
തീർച്ചയായിട്ടും ബിനിൽ, അത് അത് പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. വൈദ്യുതി ലൈൻ വളരെ താഴ്ന്നാണ് അത്തരത്തിലൊരു ഇത്രയും കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിന്റെ മുൻവശത്തുകൂടി കടന്നു പോവുകയും ചെയ്യുന്നത്. പക്ഷേ അത് അത് സംബന്ധിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ പറയുന്നത് വർഷങ്ങളായി അങ്ങനെ തന്നെയാണ് ആ വൈദ്യുതി ലൈൻ കടന്നു പോകുന്നതെന്നുള്ളൊരു വിശദീകരണമാണ് നൽകുന്നത്. അത് പെട്ടെന്നൊരു പെട്ടെന്ന് അത് താഴ്ന്നു വീണതല്ല എന്നാണ് സ്കൂൾ അധികൃതരും പറയുന്നത്. പക്ഷേ ഇത്തരത്തിലൊരു അപകടം അവിടെ പതിയിരിപ്പുണ്ടെന്നുള്ള കാര്യം അവർക്കാർക്കും ബോധ്യപ്പെട്ടില്ല. ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പോഴാണ് ഇത്തരത്തിൽ ഈ ഒരു വിഷയം തന്നെ ആ സ്കൂളിലും ആ പ്രദേശത്തുമൊക്കെ അത് ചർച്ചയാവുകയും ചെയ്യുന്നത്. വളരെ താഴ്ന്നാണ് ആ വൈദ്യുത ലൈൻ അവിടേക്ക് കടന്നു പോവുകയും ചെയ്യുന്നത്. എന്തായാലും കുട്ടികൾക്ക് ഈ പറയുന്ന ഒരു കയ്യകലത്തിൽ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ആ ക്ലാസ് മുറിയിൽ നിന്ന് ആ പുറത്തേക്ക് ആ സെൻഷേഡ് വഴി പുറത്തേക്ക് ഇറങ്ങി ആ മറ്റൊരു ബെഞ്ച് വഴിയാണ് ആ കുട്ടി അവിടേക്ക് ഇറങ്ങുകയും ചെയ്തിട്ടുള്ളത്. എന്നാലും കൈയകലത്തിലാണ് ഈ വൈദ്യുത ലൈൻ അവിടെ ഉള്ളതെന്നും വ്യക്തമാണ്. എന്തായാലും ഇതിലൊക്കെ തന്നെ ഇനി വരും മണിക്കൂറുകളിൽ വിശദീകരണം സ്കൂൾ അധികൃതർ അടക്കം നൽകേണ്ടി വരും. കാരണം ഒരു കുട്ടിയുടെ ആ ജീവൻ പൊലിഞ്ഞ സംഭവമാണ്. അപ്പോൾ അത്രത്തോളം ഗൗരവം അവർ കൊടുത്തിരുന്നില്ല. ഒരു ക്ലാസ് മുറി നടക്കുമ്പോൾ അവിടെ ഇത്തരത്തിൽ വൈദ്യുത ലൈൻ താഴ്ന്നു പോകുന്നതിൽ ഇതുവരെയും സ്കൂൾ അധികൃതർക്ക് പോലും ഒരു പരാതിയും ഇല്ല എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യം. എന്തായാലും അതൊക്കെ തന്നെ പരിശോധിക്കേണ്ടി വരും വരും മണിക്കൂറുകളിൽ. ബിനിൽ,
ഉറപ്പായും ഷമീർ, ആ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കേണ്ടി വരും. എന്താണ് കെ എസ് ഇ ബി പറയുന്നത് എന്ന് നോക്കാം. അത് ത്രീ ഫേസ് ലൈനാണ് എന്നുള്ളതാണ് നമുക്കത് കാണുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ അത് സാധാരണഗതിയിൽ അത്ര താഴ്ന്നാണോ കിടക്കുന്നത്? ഒരു കെട്ടിടത്തിന്റെ മുകളിൽ കൂടെ തന്നെയാണ് പോകുന്നത്. സാധാരണഗതിയിൽ വിദ്യാർത്ഥികളൊന്നും എത്തുന്ന ഒരു സ്ഥലമല്ല. വിദ്യാർത്ഥി അതിന് മുകളിലേക്ക് കയറിയത് ചെരുപ്പെടുക്കാനാണ് എന്നുള്ളതും നമുക്ക് വ്യക്തമായിരിക്കുന്നു. എന്തായാലും ഒരു ഒരു കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടമായിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതും സ്കൂളിലേക്ക് വളരെ പ്രതീക്ഷയോടെ എത്തിയ ഒരു കുഞ്ഞിൻ്റെ ജീവനാണ് നഷ്ടമായിരിക്കുന്നത്. നഷ്ടം ആ കുടുംബത്തിനും മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും തന്നെയാണ് എന്ന കാര്യത്തിലും സംശയം ഇല്ല. ഷമീർ, ഇനി അറിയേണ്ടത് ഈ അധ്യാപകർ ഇത് കാണുന്നുണ്ടായിരുന്നില്ലേ? ക്ലാസ് എടുക്കുന്നതിന് മുൻപാണ് എന്ന് പറയുമ്പോഴും അധ്യാപകർക്ക് വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ടല്ലോ.
തീർച്ചയായിട്ടും അധ്യാപകർക്ക് അതിൽ ഉത്തരവാദിത്തമുണ്ട്. സ്കൂൾ ക്ലാസ്സിൽ കയറി കളിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ ചെരുപ്പ് വലിച്ചെറിഞ്ഞ് കുട്ടികൾ കളിച്ചതെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഈ കുട്ടിയുടെ ചെരുപ്പ് ഇത്തരത്തിൽ ആ ഷീറ്റിന് മുകളിലേക്ക് വീഴുകയും ചെയ്തത്. ആദ്യഘട്ടത്തിലൊക്കെ അത് എടുക്കാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ നടന്നില്ല. പിന്നീടാണ് ആ ബെഞ്ചെടുത്ത് പുറത്തേക്ക് വച്ച് ഇത്തരത്തിലൊരു സാഹസത്തിന് ആ കുട്ടി മുതിരുകയും ചെയ്തത്. അപ്പോഴൊന്നും തന്നെ അധ്യാപകർ കണ്ടില്ല, അധ്യാപകരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നാണ് അവരുടെ വിശദീകരണം. പക്ഷേ അത്തരമൊരു സംഭവം, അതും ഒരു വൈദ്യുത ലൈൻ കടന്നു പോകുന്ന ഭാഗത്തേക്ക് ആ ക്ലാസ് മുറിയിലെ ബെഞ്ച് ആ പുറത്തേക്ക് എടുത്തു വെച്ചു. ആ കുട്ടി അതുവഴി നടന്ന് ഇറങ്ങുകയാണ്. ആ ഇറങ്ങിയ ശേഷമാണ് അവിടെ വെച്ച് ഈ കുട്ടിക്ക് ആ ഷോക്കേറ്റത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും അധ്യാപകരുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ല എന്ന് അവർ പറയുന്നു. എന്തായാലും ഇതൊക്കെ തന്നെ പരിശോധിക്കേണ്ടി വരും. ആ ക്ലാസ് തുടങ്ങിയിരുന്നോ, അല്ലെങ്കിൽ ക്ലാസ്സിൽ അധ്യാപകൻ എത്തുന്നതിന് മുമ്പാണോ ഈ സംഭവം നടന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇനി സഹപാഠികളടക്കമുള്ള കുട്ടികളോട് ചോദിച്ച് അറിയേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ തന്നെ. എന്തായാലും അത് ചോദിച്ചറിയും. ഇനി ഇപ്പോൾ തെക്കുംഭാഗം പോലീസിന്റെ പരിധിയിലാണ് ഈ സ്കൂളുള്ളത്. തെക്കുംഭാഗം പോലീസൊക്കെ അവിടെ എത്തി നടപടിക്രമങ്ങൾ നടത്തി വരുന്നു. എന്തായാലും വളരെ വലിയൊരു അനാസ്ഥ. സ്കൂളിന്റെ മുമ്പിലൂടെ ഒരു വൈദ്യുത ലൈൻ കടന്നു പോകുന്നു. ആ വൈദ്യുത ലൈൻ ഒരു ക്ലാസ് മുറിയുടെ കൈ കൈ അകലത്തിൽ ഉള്ള ഒരു വൈദ്യുത ലൈൻ. ആ വൈദ്യുത ലൈൻ ഒരു കുട്ടിക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് ആ ക്ലാസ് മുറിയുടെ ജനാലകളുള്ളത്. ആ ജനാല വഴിയാണ് ആ കുട്ടി ആ ബെഞ്ചെടുത്ത് വെച്ച് അവിടേക്ക് ഇറങ്ങിയത്. പക്ഷെ ഇതൊന്നും തന്നെ ആരുടെയും സ്കൂളിലെ ഒരു അധികൃതരുടെയും അധ്യാപകരുടെയോ അല്ലെങ്കിൽ പ്രധാന അധ്യാപകരുടെയോ ഒന്നും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നതാണ് ആശ്ചര്യകരമായ കാര്യം. അത്തരത്തിലൊരു സാഹസത്തിന് കുട്ടി മുതിരുകയും ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിലൊക്കെ തന്നെ പരിശോധനകളും അന്വേഷണവും ഒക്കെ നടത്തേണ്ടി വരും. ഇനി സഹപാഠികളായ കുട്ടികളുടെ നിന്നും സഹപാഠികളായ കുട്ടികളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ തേടേണ്ടതുണ്ട്. അത് വരും മണിക്കൂറുകളിൽ തന്നെ ആ വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വരികയും ചെയ്യും. ബിനിൽ.